ഒരു റിന്യൂവലൊക്കെ അടുക്കുന്ന സമയത്ത് അതിപ്പോൾ Splendor ആയിരുന്നാലും മറ്റ് ബൈക്കുകളായിരുന്നാലും കൊടുത്തൊഴിവാക്കുന്ന സംഭവം. ഈ സ്റ്റിക്കർ അടിച്ചെന്ന് കരുതിയൊന്നും പ്രശ്നമില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ഇത് MVD കണ്ടാൽ അവർ ഊരി കൊണ്ടുപോകും. അപ്പം നമ്മൾ ഊരിയാലും നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞ അങ്ങേര്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ ജെസ്സിയിലാട്ടോ, ക്യാമറ ഓണായപ്പോൾ ഓടുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ Splendor എങ്ങനെ റിന്യൂവൽ ചെയ്യാന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് പേപ്പർ ആയിട്ടുണ്ട്. അതായത് അടുത്ത മാസം മാർച്ച് 5-ാം തീയതിയാണ് നമ്മളെ വണ്ടിയുടെ റിന്യൂവലിൻ്റെ വാലിഡ് ഡേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് പറയുമ്പോൾ എങ്ങനെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാം ഈസി ആയിട്ട് എന്നുള്ള കാര്യമാണ്. നമ്മൾ ഡ്രൈവിംഗ് സ്കൂൾ ത്രൂ ആണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ നേരെ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, ഇവനിക്ക് ചെറിയ ബിസി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വണ്ടിയിലിരുന്ന് സംസാരിക്കാമെന്ന് കരുതി വണ്ടി കയറിയ. ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു റിന്യൂവലൊക്കെ അടുക്കുന്ന സമയത്ത്. അതിപ്പോൾ Splendor ആയിരുന്നാലും മറ്റ് ബൈക്കുകളായിരുന്നാലും കൊടുത്തൊഴിവാക്കുന്ന സംഭവം, അതായത് ബൈക്കുകൾ കൊടുത്തൊഴിവാക്കുന്ന സംഭവം റിന്യൂവലായി എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയുള്ള വണ്ടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം എന്ന് പറയുമ്പം ചെറിയൊരു എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് റിന്യൂവൽ എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് സംഭവമെല്ലാം വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം അതിൻ്റെ ഫുള്ളി സംഭവമൊന്നും ഉണ്ടാവില്ല, അതായത് റിന്യൂവൽ എടുക്കുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇന്ന് നമ്മളതിൻ്റെ പേപ്പർ വർക്ക് സംഭവമെല്ലാം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ 3 പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പാർട്ടെന്ന് പറയുമ്പം അതിൻ്റെ പേപ്പർ സൈഡ്, അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് വർക്ക് സംഭവമല്ലോ. രണ്ടാമത്തെ എന്ന് പറയുമ്പം വണ്ടിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമല്ലോ ഈ ഒരു റിന്യൂവലുമായി ബന്ധപ്പെട്ട, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള വീഡിയോ ആണ്. മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുമ്പം നമ്മൾ ആ ഒരു ടെസ്റ്റിന് പോകുന്ന ആ ഒരു വ്ളോഗ്. അങ്ങനെ 3 വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവുക, ഒന്നും കൂടെ ഓക്കെ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇതിൻ്റെ റിസ്കുകളും ഇതിൻ്റെ ടാസ്കുകളെല്ലാം. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഞാൻ പോകുന്നതെന്ന് പറയുമ്പം നമ്മളെ ചൈത്രത്തിലോട്ടാണ് പോകുന്നത്. ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു RC ബുക്കുമായിട്ട് വന്നോളാൻ. അപ്പോൾ RC ബുക്കിൻ്റെ ഒറിജിനൽ വേണം കേട്ടോ, അതുപോലെ വേറെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഇനി നമുക്ക് അവിടെ പോയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ചെറിയ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിനുമായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ചൈത്രം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു അടിപൊളി ഡ്രൈവിംഗ് സ്കൂളാണ്. ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ വണ്ടിക്ക് ഇൻഷൂർ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ തന്നെ എടുക്കുന്നത്. അതുപോലെ എന്ത് പേപ്പർ വർക്ക് എല്ലാ സംഭവവും ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ചൈത്രം. ഇതേ കണ്ടോ, ചൈത്രം ഡ്രൈവിംഗ് സ്കൂൾ. ഇവിടെ നിന്നാണ് പേപ്പർ വർക്കെല്ലാം ചെയ്യേണ്ടത്. ഞാൻ കുറച്ച് മുമ്പ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങോട്ടേക്ക് RC ബുക്കുമായിട്ട് വരാൻ ഞാൻ പറഞ്ഞത്.
ഗായ്സ്, അങ്ങനെ നമ്മളിതേ അവിടുത്തെ പരിപാടി സ്ഥലം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത വഴിക്ക് കുറച്ച് പൈസ പോയി. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടിക്ക് റിന്യൂവൽ എടുക്കുന്ന സമയത്ത് ഫൈന് സംഭവമൊക്കെ ഉണ്ടാവും. അതായത് നമ്മളതുവരെ അടയ്ക്കാതെ വെച്ച ഫൈന് സംഭവം, അങ്ങനെയുള്ള സംഭവം എല്ലാം അടയ്ക്കണം കേട്ടോ. നിയമങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ വണ്ടി ക്ലീൻ ആവണം, ഇൻഷുറൻസ് വേണം, പൊല്യൂഷൻ വേണം, അതുപോലെ ഫൈന് സംഭവം ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള കുറച്ച് നിയമങ്ങളും കൂടെ ഉണ്ട്. ഇതൊക്കെ റിന്യൂവൽ എടുക്കാൻ പോകുന്നവർക്ക് യൂസ് ആവുമെന്ന് കരുതിയിട്ടാണ് ഞാനിതുപോലെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും റിന്യൂവൽ എടുക്കുന്നവരെല്ലാം മസ്റ്റായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഫീ എമൗണ്ട് പറഞ്ഞുതരാം. എനിക്ക് മൊത്തമായിട്ട് ആയെന്ന് പറയുമ്പം 3270 രൂപ, അതായത് 3300 രൂപയാണ് ആയത്. പിന്നെ അത് ബാക്കി എന്തോ ഡിസ്കൗണ്ട് ചെയ്തെന്നാണ്. വലിയ എമൗണ്ടൊന്നും ഇല്ല, ഒരു 30 രൂപ കണ്ടുള്ളൂ. അപ്പോൾ 3300 രൂപ വിചാരിക്കും. ഒരു 3300 ആണെങ്കിൽ അതിൽ നിന്ന് ഒരു 2300, 2200 നമുക്ക് ചാർജ് വന്നത്. 2200 ഈ ഒരു വണ്ടി ചെയ്യുന്നതിനുള്ള ചാർജ്. ബാക്കിയുള്ള 1000 രൂപ എന്ന് പറയുമ്പം, 1100 രൂപ എന്ന് പറയുമ്പം ഈ ഒരു വണ്ടീൻ്റെ ഫൈനാട്ടോ. അപ്പോൾ മുമ്പ് ഒന്ന് സാപ്പി എങ്ങാണ്ട് വണ്ടി കൊണ്ടുപോയപ്പം ഒരു ഫൈൻ ഇട്ടീനി. അതുപോലെ ഞാനും റോഷനും എറണാകുളം പോയപ്പം അവന് ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്തും ഒരു ഫൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ക്യാമറ അടിച്ചതാണ്. സാപ്പിൻ്റെത് ആരോ പോലീസമ്മമാരാരോ ഫോട്ടോ എടുത്താണ്. അപ്പോൾ അങ്ങനെ 2 ഫൈൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ 2 ഫൈനും ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അതിനിടയിലും വേറെയും കുറേ ഫൈനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 4-5 ഫൈനോളം കിട്ടിയിട്ടുണ്ടായിരുന്നു ടോട്ടലായിട്ട്. പക്ഷെ അതെല്ലാം അടച്ചിട്ടുണ്ട്. ഈ ഒരു 2 ഫൈന് മാത്രം ബാക്കി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അങ്ങനെ ടോട്ടലി ഇവിടെ എനിക്ക് കോസ്റ്റ് ആയെന്ന് പറയുമ്പം ഏകദേശം 3300 രൂപയാണ്. ഇപ്പോൾ പേപ്പർ വർക്കിൻ്റെ ആ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് ഡയറക്റ്റ് പോയിട്ടും ചെയ്യാം കേട്ടോ. അതായത് ഡയറക്റ്റ് നമുക്ക് തന്നെ ഇതിൻ്റെ ഫീ കാര്യങ്ങളെല്ലാം അടച്ച് ഡയറക്റ്റ് RTO ഓഫീസിൽ പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ രീതി എന്ന് പറയുമ്പോൾ കുറച്ച് ടാസ്ക്കാണ്, പക്ഷേ ചിലവ് കുറച്ച് കുറയും. ഈ ഫൈൻ എന്നൊക്കെ പറയുമ്പം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ അടച്ച് പോകണമായിരിക്കും കേട്ടോ ബെറ്റർ. എന്നാൽ ഇതുപോലെ ഒറ്റയടിക്ക് ഒരു വലിയ എമൗണ്ട് പോകത്തില്ല. ഇപ്പോൾ പെട്ടെന്നൊരു 1000 രൂപ പോകാന്ന് പറയുമ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കാതെ പോകുമ്പോൾ ഫൈൻ വരുന്ന സമയത്ത് അപ്പം ഇങ്ങനെ അടിച്ചു പോവുകയാണെങ്കിൽ പെട്ടെന്ന് പോയ പോലെ തോന്നില്ല. ഇൻഷുറൻസിൻ്റെ പേപ്പർ എനിക്ക് പ്രിൻ്റ് എടുത്ത് തന്നിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നായിരുന്നു ഇൻഷുർ എടുത്തത്. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അങ്ങനെ PDF അയച്ച് തരികയാണ് ചെയ്തത്. അതുപോലെ പൊല്യൂഷൻ വേണം, അങ്ങനെ പേപ്പർ സൈഡ് എല്ലാം ഓക്കെ ആവണം കേട്ടോ ഈ ഒരു സംഭവങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഡേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് കിട്ടും. അതായത് ഇപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. ഇതിനിടയിലെങ്ങാണ്ട് കുറച്ച് സമയം ഈ ഒരു RTOൻ്റെ എന്തൊക്കെയോ സംഭവമായിട്ട് ഒരു ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അതായത് ചൊവ്വ വെള്ളി അങ്ങനെയുള്ള സമയത്തായിരുന്നു റിന്യൂവലിൻ്റെ സമയം. അങ്ങനെ എന്തൊക്കെയോ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാ ദിവസവും റിന്യൂവലിൻ്റെ സംഭവമുണ്ട്. അതുകൊണ്ട് വണ്ടി ഓക്കെ ആക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത പരിപാടി. വണ്ടി ഓക്കെ ആക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ആ ഒരു സംഭവത്തിന് വണ്ടി ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നാളെ തന്നെ നമുക്ക് ഡേറ്റ് എടുത്ത് തരുന്നതാണ്. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണുള്ളത്. പക്ഷേ ഇന്ന് നമ്മളെ ആ ഒരു പ്രോസസ്സിങ് സംഭവം ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം എന്ന് പറയുമ്പം അവിടുത്തെ എന്തോ സർവറിന് എന്തോ ഡൗൺ ആണ്, സർവർ എന്തോ ഇഷ്യൂ ആണ്, അപ്പോൾ അത് കാരണം ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങേര് പറഞ്ഞിട്ടുണ്ട് ചെയ്യുന്ന സമയത്ത് വിളിക്കും, ഒരു OTP പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സംഭവം എല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ പോന്നിട്ടുണ്ട്. പേയ്മെൻ്റ് എല്ലാം അടച്ച് ഈ ഒരു കണ്ടീഷനിൽ സ്റ്റോക്ക് ആക്കുക എന്ന് പറയുമ്പം കുറച്ചടങ്ങേറാവും. ഒരുവിധ സംഭവമെല്ലാം ചേഞ്ച് ചെയ്യണം, എന്നാലും കുറേ ഇതിലുള്ള സംഭവം തന്നെ മതിയാവും എന്ന് വിചാരിക്കുന്നു. ക്രാഷ് ഗാർഡൊക്കെ ഇത് തന്നെ മതിയാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും വേറെ കുറേ സംഭവങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ പേര് പോവാണ്. അപ്പോൾ ഇനി അടുത്ത ഇതിൻ്റെ പാർട്ട് 2 എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ആ ഒരു കോലം സ്റ്റോക്കാക്കുന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അത്യാവശ്യം റിസ്ക്കിയാണ് പരിപാടി സ്റ്റോക്കാക്കുക എന്ന് പറയുമ്പോൾ. അങ്ങേര് പറഞ്ഞു കേട്ടോ, ഈ ഒരു പെയിൻറ്റിനൊന്നും വലിയ പ്രശ്നമില്ല, അതായത് ഈ ഒരു സ്റ്റിക്കർ അടിച്ചെന്ന് കരുതിയൊന്നും പ്രശ്നമില്ല. പക്ഷെ വണ്ടി ഹൈറ്റ് ഉണ്ട്, അതുപോലെ ഈ ഒരു അവിടെ പോയി കഴിഞ്ഞാൽ ഇത് MVD കണ്ടാൽ അവർ ഊരി കൊണ്ടുപോകും. അപ്പം നമ്മൾ ഊരിയാൽ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ അങ്ങേര്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും പറ്റില്ല, വണ്ടി പക്ക സ്റ്റോക്കാക്കിയിട്ട് തന്നെ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ ഷാനുവിൻ്റെ വണ്ടിയാണ് പ്രതീക്ഷ കേട്ടോ. എനിക്ക് ഷാനുവിൻ്റെ വണ്ടി സ്റ്റോക്കിലാണ് കിടപ്പുള്ളത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അതിൽ നിന്നുള്ള സംഭവമെല്ലാം ഇതിലോട്ട് വെച്ചിട്ട് നമുക്ക് നേരെ ടെസ്റ്റിന് പോകുന്നു, വരുന്നു, നേരെ തിരിച്ച് സെറ്റ് ചെയ്യുന്നു. ആ ഒരു രീതിക്കാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകണേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള ആ ഒരു റിന്യൂവലിൻ്റെ വീഡിയോ എല്ലാം കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.